മാടായി GMUP school athletic meet പുതിയങ്ങാടി ഇ അഹമ്മദ് mini സ്റ്റേഡിയത്തിൽ നടന്നു. ഓട്ടം, ചാട്ടം, ലോങ് ജമ്പ്, ഡിസ്കസ് ത്രോ തുടങ്ങിയ വിവിധ മത്സരങ്ങളിൽ വിദ്യാർത്ഥികളുടെ നല്ല പങ്കാളിത്തം ഉണ്ടായിരുന്നു.
GMUP school മാടായിയെ സംബന്ധിച്ചോളം നമുക്കൊരു ഗ്രൗണ്ട് ഇല്ലാത്തതിൻ്റെ പ്രയാസം നമ്മൾ എല്ലാ വർഷവും അനുഭവിക്കുന്നുണ്ട്. എല്ലാ വർഷവും ഇതുപോലുള്ള നമ്മുടെ സ്കൂൾ കായികമേള നമ്മൾ സംഘടിപ്പിക്കുന്നതിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് നമ്മുടെ വിദ്യാലയം. പക്ഷെ നമുക്കുള്ള ഏറ്റവും വലിയ പ്രയാസം ഒരു ഗ്രൗണ്ടിൻ്റെ അഭാവം തന്നെയാണ്. ഈ ഗ്രൗണ്ടിനുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഉപകാരപ്പെടും എന്ന് മാത്രമാണ് പറയാനുള്ളത്.
നമ്മുടെ മാടായി GMUP school എല്ലാ വർഷവും ഒരു സബ് ജില്ലാ ലെവലിലുള്ള രീതിയിലാണ് നമ്മുടെ സ്പോർട്സ് മീറ്റ് നടത്താറുള്ളത്. ഈ വർഷവും നമ്മൾ നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ സബ് ജില്ലയിലെ ഏറ്റവും വലിയ വിദ്യാലയമാണ് മാടായി സ്കൂള്. പക്ഷേ നമ്മുടെ സ്കൂളിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ടൊരു ഗ്രൗണ്ടില്ല. ഇത്രയും കുട്ടികൾ, 821 കുട്ടികൾ പഠിക്കുന്ന, 721 കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ ഗ്രൗണ്ട് ഇല്ലാത്തൊരു പോരായ്മയുണ്ട്. അപ്പോൾ എന്നിരുന്നാലും നമ്മൾ കുട്ടികൾക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ പഞ്ചായത്ത് ഗ്രൗണ്ട് ആണ് നമ്മൾ ഈ ഉപയോഗിച്ചത്. അപ്പോൾ കുട്ടികൾക്ക് നല്ല കായികപരമായ നേട്ടങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രവർത്തനം നടത്തുന്നത്.
GMUP സ്കൂളിൻ്റെ സ്പോർട്സിൻ്റെ ദിനമാണിന്ന്. ഞങ്ങൾ വളരെ ആകാംക്ഷയോട് കൂടി കാത്തിരുന്ന ഈ ഒരു ദിനം വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പല മത്സരങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമാണ്. എന്നെ സംബന്ധിച്ച് ഞാനൊരു കോഴിക്കോട്ടുകാരനാണ്. അപ്പോൾ ഇവിടെ വന്ന് Kannur ഇൽ ഈ ഒരു സ്കൂളിൻ്റെ ഭാഗമായിട്ട് പങ്കെടുക്കാനും ഈ ഒരു സ്കൂള് കോർഡിനേഷൻ ചെയ്യാനും ഇതിൻ്റെ കൺവീനറായിട്ട് പ്രവർത്തിക്കാനും കഴിഞ്ഞത് തന്നെയാണ് ഒരു വലിയൊരു ഭാഗ്യം. പിന്നെ മത്സരങ്ങൾ കൂടുതലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
അധ്യാപകരായ കായികമേള കൺവീനർ ഹാഫിസ്, SRG convener Rahmath Babu തുടങ്ങിയവർ കായികമേളയ്ക്ക് നേതൃത്വം നൽകി. കുട്ടികൾക്കുള്ള കുടിവെള്ളം അൽ അമീൻ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബ് വിതരണം ചെയ്തു. പ്രധാനാധ്യാപിക ഉഷ ഉദ്ഘാടനം ചെയ്തു. PTA president Hanif Kayikkaran അധ്യക്ഷത വഹിച്ചു. ഷീബ പ്രിജേഷ്, ബേബി രജനി, ഹസനത്ത് എന്നിവർ സംസാരിച്ചു.
ഈ പുതിയ എന്നെ വാർത്തെടുത്തത് മാർഷൽ ആർട്സ് അക്കാദമി പഴയങ്ങാടിയാണ്.
പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Martial Arts Academy, Pazhayangadi. Contact 9895696689.